ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് മഷിത്തണ്ടിന്റെ ഒരു എക്സ്പെരിമെന്റ് ആണ്. മഷിത്തണ്ട് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ സ്ലേറ്റിൽ എഴുതിയതിനു ശേഷം മായ്ക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഞാൻ ആ മഷിത്തണ്ട് എടുത്തിട്ടുണ്ട്. എക്സ്പെരിമെന്റിന് ആവശ്യമായ സാധനങ്ങൾ ഗ്ലാസ്, വാട്ടർ, പെയിന്റ്, മഷിത്തണ്ട്. അപ്പൊ നമ്മൾക്ക് എക്സ്പെരിമെന്റ് തുടങ്ങാം. ആദ്യമായി നമ്മൾ ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമ്മൾ പെയിന്റ് ഇതിൽ ഇട്ട് കൊടുക്കുക. കളർ നന്നായി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഒരു വിധം കളറായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മഷിത്തണ്ട് ഇതിൽ ഇറക്കിക്കൊണ്ടു പോവുകയാണ്.
Next day.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ വേരൊക്കെ നല്ല കളറായി വന്നിട്ടുണ്ട്. ഏ, തണ്ടും നല്ല കളറായിട്ടുണ്ട്. ഇലയുടെ അടിയിൽ കൂടെയൊക്കെ നല്ല കളറായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്. Thank you.